സംസ്ഥാനത്ത് അടുത്ത വർഷം ബിജെപി സർക്കാർ അധികാരത്തിലെത്തുമെന്ന് amitshah. Kerala ത്തിൽ മത തീവ്രവാദ രാഷ്ട്രീയത്തിന് തടയിട്ടത് modi സർക്കാരാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം 25% വർദ്ധിപ്പിക്കാൻ പ്രവർത്തകരെ അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ബിജെപിയുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പുത്തരിക്കണ്ടം മൈതാനത്തെ നേതൃസംഗമത്തിൽ amitshah തുടക്കമിട്ടു. ഇടതു വലതു മുന്നണികളുടെ അഴിമതികൾ എണ്ണി എണ്ണി പറഞ്ഞ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വികസിത Kerala എന്ന സ്വപ്നത്തിന് ബിജെപി ഭരണം വേണമെന്ന് വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ ആരോപണം നേരിടുന്ന എക്സാലോജിക് ഇടപാടും amitshah പരാമർശിച്ചു.
एलडीएफ में एक्सप्लोजिव घोटाला, कोऑपरेटिव बैंक का घोटाला, एआई कैमरे का घोटाला, लाइफ मिशन का घोटाला, के फोन परियोजना का घोटाला, पीपीई किट का घोटाला। और अब विजयन जी चिढ़ जाते हैं, मगर मुझे तो कहना चाहिए सोने की तस्करी का घोटाला, स्टेट स्पॉन्सर सबसे बड़ा घोटाला पूरे भारत में।
പോപ്പുലർ ഫ്രണ്ടിന്റെ മതരാഷ്ട്ര തീവ്രവാദത്തിനെതിരെ ഇടതു സർക്കാർ നടപടിയെടുത്തില്ല. കേന്ദ്ര സർക്കാരാണ് PFIയെ നിരോധിച്ചത്. ഇപ്പോഴും PFI Kerala ത്തിൽ സജീവമാണെന്നും amitshah കുറ്റപ്പെടുത്തി. ബിജെപി വടക്കേ ഇന്ത്യൻ പാർട്ടിയാണെന്ന പ്രചരണം വിലപ്പോവില്ല. ത്രിപുരയിലും അസമിലും ഒഡീഷയിലും തെലങ്കാനയിലും പാർട്ടി കരുത്തു തെളിയിച്ചെന്നും amitshah പറഞ്ഞു.
क्यों Kerala की लेफ्ट सरकार ने पीएफआई को प्रतिबंधित नहीं किया और पीएफआई बढ़ता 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 भारत के अन्य हिस्सों में जब गया, तब modi जी ने पीएफआई को बैन कर कर सारे राष्ट्र विरोधी लोगों को जेल की सलाखों के पीछे डालने का काम।
വാർഡ് തല നേതൃസംഗമത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ 36,000 പ്രവർത്തകരാണ് പങ്കെടുത്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 21,000 വാർഡുകളിൽ ബിജെപി മത്സരിക്കും. 20,000-ത്തിലധികം സീറ്റുകളും 25% വോട്ട് വിഹിതവുമാണ് ലക്ഷ്യം.
आने वाले लोकल बॉडीज के चुनाव में एनडीए 21,000 स्थानों पर लड़ेगी और 25% वोट के साथ हर बूथ में अपनी प्रेजेंस दर्ज कराए।
modi സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ ഉയർത്തിക്കാട്ടി വികസനം പറഞ്ഞ amitshah Kerala ത്തിൽ 3700 കോടിയുടെ റെയിൽവേ വികസനം നടക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യമാണ് amitshah പ്രവർത്തകർക്ക് മുന്നിലേക്ക് വെച്ചത്. പുത്തരിക്കണ്ടം മൈതാനിയിൽ നിന്നും ജയകുമാറിനൊപ്പം PS Vinaya, Doordarshan news.